പുറപ്പാട് 18-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. മോശയ്ക്കും തൻ്റെ ജനമായ ഇസ്രായേലിനും ദൈവം ചെയ്ത സകല കാര്യങ്ങളും, കർത്താവ് ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതും മിദിയാന്റെ പ്രധാന ആചാര്യനും മോശയുടെ അമ്മായിയപ്പനുമായ യെത്രോ കേട്ടു. മോശയുടെ അമ്മായിയപ്പനായ യെത്രോ തൻ്റെ പുത്രിയും മോശ വിട്ടിട്ടു പോയിരുന്ന അവൻ്റെ ഭാര്യയുമായ സപ്പോറായെയും അവളുടെ രണ്ട് പുത്രന്മാരെയും കൂട്ടിക്കൊണ്ടുവന്നു. അവരിൽ ഒരുവൻ്റെ പേര് ഗെർശോൻ എന്നായിരുന്നു. എന്തെന്നാൽ ഞാൻ അന്യദേശത്ത് പ്രവാസിയായിരുന്നു എന്ന് അവൻ പറഞ്ഞു. മറ്റവൻ്റെ പേര് എലിയാസാർ. എന്തെന്നാൽ എൻ്റെ പിതാക്കന്മാരുടെ ദൈവം എന്നെ സഹായിച്ചു, ഫറവോന്റെ വാളിൽ നിന്ന് എന്നെ രക്ഷിച്ചു എന്ന് അവൻ പറഞ്ഞു. മോശയുടെ മക്കളും അവൻ്റെ ഭാര്യയും അവൻ്റെ അമ്മായിയപ്പൻ യെത്രോയുടെ കൂടെ മരുഭൂമിയിൽ അവൻ പാർത്തിരുന്നിടമായ ദൈവത്തിൻ്റെ പർവ്വതത്തിങ്കൽ വന്നെത്തി. നിന്റെ അമ്മായിയപ്പൻ യെത്രോയും നിന്റെ ഭാര്യയും രണ്ട് പുത്രന്മാരും ഇതാ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നു എന്ന് മോശയോട് അറിയിക്കപ്പെട്ടു. മോശ തൻ്റെ അമ്മായിയപ്പനെ എതിരേറ്റ് ചെന്ന് വന്ദിച്ചു, ചുംബിച്ചു. അവർ പരസ്പരം കുശലമന്വേഷിച്ചു. സകലത്തിൻ്റെയും ഉടയവനായ കർത്താവെ, ഈ ദിവസത്തിൽ പാപമലിനതകൾ കൂടാതെ നീതിയിൽ കാത്തുകൊള്ളപ്പെടുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.